ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വരുണാണെങ്കിൽ ആകെ പെട്ട് നിൽക്കുക. പറയല്ലേ രേഖ, നേരല്ലേ രേഖ, നേർച്ച രേഖ നേരല്ലേ രേഖ എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം പ്രിയ, വരുണേട്ടാ ഇങ്ങനെ നേർച്ചയുടെ കാര്യത്തിൽ തർക്കം പാടില്ല. ഹ, വിനോദിന് ഇങ്ങനെയുള്ള ഭക്തിയൊന്നും ഇല്ലാത്തതുകൊണ്ടാ എൻ്റെ പ്രഗ്നൻസി ടൈമിൽ ഞാൻ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചത്. അതുകൊണ്ട് നേർനേരെ രേഖച്ചി എന്ന് പ്രിയയും. ഇത് കേട്ടതോടെ രേഖയ്ക്ക് പേടിയായി. ഈശ്വര മുരുക ഭഗവാനെ, എൻ്റെ എൻ്റെ കുഞ്ഞിന് ഒരാപത്തും കൂടരുതേ. ആണായാലും പെണ്ണായാലും നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തരാൻ വേണ്ടി എൻ്റെ വരുണേട്ടൻ ശയനപ്രദക്ഷിണം നടത്തി ശൂലം കുത്തി നൂറ് വീടുകളിൽ ഭിക്ഷ എടുത്തോളാമേ എന്നും പറഞ്ഞ് നേരുക. ഇത് കേട്ടതും വരുൺ ഈശ്വര പണി പാളി. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും? ഏയ് ഇതൊന്നും നടക്കില്ല, എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ കൈ കാണിക്കുക. അത് കേട്ടതും ആ നേർച്ച നേർന്ന് അത് ചെയ്തില്ലെങ്കിൽ അത് ചെയ്യാത്ത ആളിനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഭഗവാൻ അത് ചെയ്യിപ്പിച്ചിരിക്കും. ശിക്ഷയായിട്ടും കഠിന വേദനയായിട്ടും ഇത് ചെയ്ത ചെയ്യുകയാ ചെയ്യിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഭഗവാൻ നിങ്ങളെ ശിക്ഷിക്കുകയാണെന്നർത്ഥം. എന്നാൽ ഒരു കുഴപ്പമില്ലാതെ ഇത് ചെയ്യാൻ തയ്യാറായി വന്നാൽ വേദനയും പിന്നെ പല കഷ്ടതകളും അതിൽ നിന്നും മാറുമെന്നാണ് ദേ പലരും വിശ്വസിക്കുന്നത്. എന്തായാലും ഒരു ടെൻഷനും ഇല്ലാതെ ഇത് ചെയ്യുകയാണെങ്കിൽ വരുണിന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടത് നമ്മുടെ വരുൺ, ഈശ്വരൻ ഞാനിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ നമ്മുടെ രേഖ, അമ്മേ പറ രാധിക അമ്മേ, എൻ്റെ ഭർത്താവല്ലേ വരുണേട്ടൻ, ഏ വരുണേട്ടൻ്റെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിൽ കിടക്കുന്നേ, അപ്പം പിന്നെ വരുണേട്ടൻ ഇങ്ങനെ ഒരു പ്രായശ്ചിത്തം ചെയ്യുന്നതിന് എന്താ കുഴപ്പം? ശരിയാ വരുൺ, നീ അത് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. നിന്റെ കുഞ്ഞ് ആരോഗ്യത്തോടെ ജനിക്കാനല്ലേ, എൻ്റെ പേരക്കുട്ടി ഒരു അസുഖവും കൂടാതെ നല്ല ആരോഗ്യത്തോടെ ജനിക്കണം, അതിനുവേണ്ടി നീ ഇത് ചെയ്തോ, ഇന്ന് തന്നെ നമുക്ക് മുരുകക്ഷേത്രത്തിലേക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും മുരുകക്ഷേത്രത്തിലേക്ക് പോകാൻ ഒരുങ്ങുക. ഈ സമയം വരുണാണെങ്കിൽ മുറിയിൽ നിന്ന് ടെൻഷൻ അടിച്ചിട്ട് രാധികാമ്മയോട് മെക്കിട്ട് കയറും. അതെ അമ്മേ, എന്നാലും അമ്മ എന്നെ രക്ഷിക്കുമെന്നാണ് കരുതിയത്, അമ്മയും കൂടെ എന്നോടിങ്ങനെ ചെയ്യണ്ടായിരുന്നു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അമ്മ അമ്മ എന്നെ ഇങ്ങനെ ശിക്ഷിച്ചത്? ഹാ, ഞാൻ എന്ത് ചെയ്തെന്ന് നീ പറയുന്നത്? എന്നാലും അമ്മേ വേണ്ടായിരുന്നു, ഞാൻ ഞാൻ ശൂലം കുത്തണോ അല്ലേ? അമ്മയ്ക്കത് സന്തോഷമാണല്ലേ? എടാ ഇല്ല, അവള് നേർന്നിരിക്കുന്നത് കൊണ്ട് നീ അത് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ദോഷം നിനക്കാ. അതുകൊണ്ടാ മോനെ നീ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിനക്കെന്തെങ്കിലും സംഭവിച്ചാ എനിക്കത് സഹിക്കാൻ പറ്റുമോ മോനെ? അത് ശരിയാണ്, പക്ഷെ എന്നാലും അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചില്ല. എന്നെ കൊണ്ട് മനഃപൂർവ്വം കവളത്ത് ശൂലം കുത്തിക്കാൻ ആ ഗീതു ഇട്ട പതിനെട്ടാം മടവായത്. ഗീതു മാത്രമല്ല, ആ പാട്ടുകാരി തള്ളയും ഉണ്ട് ഇതിൻ്റെ കൂടെ. പക്ഷേ അമ്മ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതിപ്പോൾ അമ്മ എന്നെ അമ്മ പോലും എന്നെ സപ്പോർട്ട് ചെയ്തില്ലല്ലോ. ഞാൻ ഞാൻ മിണ്ടൂല അമ്മയോട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുണാകെ സങ്കടപ്പെട്ട് പുറം തിരിഞ്ഞിരിക്കുക.
ഈ സമയം പിന്നീട് കാണിക്കുന്ന ക്ഷേത്രത്തിലാണ്. എല്ലാവരും അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തി കഴിഞ്ഞത് വഴിപാടിനെ കുറിച്ചൊക്കെ പറയുകയാണ്. അതിനെന്താണ്, നല്ല കാര്യമാണ്. മുരുക ഭഗവാനോട് എന്ത് പ്രാർത്ഥിച്ചു നേർന്നാലും അതുപോലെ തന്നെ നടക്കും. മുരുക ഭഗവാൻ നല്ല അനുഗ്രഹിക്കുന്ന ഭഗവാനാണ്, സന്തോഷിപ്പിക്കുന്ന ഭഗവാനാണ്. ആ ഭഗവാൻ എന്നും എന്നും സന്തോഷം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ തരും. നന്നായിട്ട് ശയനപ്രദക്ഷിണം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കോ എന്നും പറയുക. അത് കേട്ടത് വരുൺ, ഈശ്വര അതുപോലും ചെയ്യാം, ഇത് ഒരു പക്ഷെ ശൂലം കുത്തുക എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. വരുണേട്ടാ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, പോ മുങ്ങിയിട്ട് വാ എന്നും പറയാ. അങ്ങനെ വരുൺ പോയി മുങ്ങിയിട്ട് വരിക. ഈ സമയം വരുൺ മുങ്ങിയിട്ട് വന്നതും അവിടെ നമ്മുടെ വരുണിനെ അങ്ങനെ ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുക. ഹരഹരോ ഹരഹര മുരുക ഹരഹരോ ഹരഹര എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ പോവുക. ഈ സമയം എല്ലാ ശയനപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് നമ്മുടെ വരുണിനെ അവിടെ കൊണ്ടേ ഇരുത്തി. അവിടെ കൊണ്ടേ ഇരുത്തിയിട്ട് വരുണിനോട് പൂജാരി പറയുക, നന്നായിട്ട് പ്രാർത്ഥിച്ചോ, ഭക്തിയോടെ ഇരുന്നോളുക, ഒരു ആപത്ത് സംഭവിക്കില്ല. മുരുകനെ മനസ്സിൽ ധ്യാനിച്ച് ശൂലം കുത്തുമ്പോൾ ഹരഹരോ ഹരഹര എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും വേദനകൾ പറന്നു പോകും എന്നും. ഇത് കേട്ടതും നമ്മുടെ വരുൺ പിന്നെ ഓലക്ക, മുരുകനെ ഹരഹരോ ഹരഹരോ എന്ന് പറഞ്ഞാൽ എൻ്റെ വേദന പറന്നു പോകും പോലും, മന്ദബുദ്ധി സ്വാമി എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും വരുണിൻ്റെ കവളത്ത് കുറച്ച് ഭസ്മം തടകി. അതിനുശേഷം ശൂലം കവളത്ത് കൂടെ കുത്തി ഇപ്പുറത്തെ കവളത്ത് കൂടെ ഇറക്കുകയാണ്. അത് കണ്ടതും വരുണും ചുറ്റും നിന്നവരൊക്കെ ഭയങ്കര ടെൻഷനായി. അപ്പോൾ നമ്മുടെ രേഖയ്ക്കും ഗീതുവിനുമാണെങ്കിൽ ചിരി വന്നിട്ട് ഒരു രക്ഷയുമില്ല. ഹാ, ഇത് വരുണേട്ടന് കിട്ടേണ്ടതാ. എന്തായാലും വരുണേട്ടന് ചീത്ത സ്വഭാവം ഉണ്ടെങ്കിൽ അതൊക്കെ സുബ്രഹ്മണ്യ സ്വാമി മാറ്റിത്തരണം. മാറ്റിത്തരാൻ വേണ്ടി തന്നെയാണ് ഇതൊക്കെ ചെയ്തത്. എൻ്റെ ഭഗവാനെ, എൻ്റെ സുബ്രഹ്മണ്യ, ഒരാപത്തും എൻ്റെ കുഞ്ഞിനുണ്ടാകരുത്. ഇതിൻ്റെ പേരിൽ എൻ്റെ വരുണേട്ടൻ എന്നിൽ നിന്നും അകന്നു പോകരുത്. എൻ്റെ വരുണേട്ടൻ എന്നും സന്തോഷമുണ്ടാവണം. എൻ്റെ വരുണേട്ടൻ എന്നിൽ എന്നെ അല്ലാതെ മറ്റൊരു പെണ്ണുങ്ങളെയും പിന്നാലെ പോ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ രേഖ ഭഗവാനോട് മുന്നിൽ നിന്ന് കരയുക. സുവർണ ഒരിക്കലും എൻ്റെ വരുണേട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരരുതേ ഭഗവാനെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് വരുണ് കാവടി എടുത്തുകൊണ്ട് ഇങ്ങനെയൊക്കെ നടക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് പൂജകളൊക്കെ ചെയ്തു. രാധികയ്ക്കാണെങ്കിൽ ഇത് കണ്ട് ദേഷ്യം വരുന്നുണ്ട്. വിജയലക്ഷ്മിക്കും ഗീതുവിനും ഗോവിന്ദനൊക്കെ ചിരിയും. അങ്ങനെ അമ്പലത്തിലെല്ലാവരും എല്ലാ പൂജകളൊക്കെ കഴിഞ്ഞു. ഈ സമയം ഗോവിന്ദ് ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗോവിന്ദന് ഫോൺ കോൾ വരികയാണ്. ആ ഹലോ, ആ ഡോക്ടർ പറഞ്ഞോ ഡോക്ടർ. ആ ഗോവിന്ദ്, നിങ്ങൾ തന്ന ആ സാമ്പിളുകൾ ഞാൻ പരിശോധിച്ചു. ഡി എൻ എ ടെസ്റ്റിൽ ആ സാമ്പിളുകൾ തമ്മിൽ ഒട്ടും മാച്ചില്ല. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദന് സന്തോഷമായി. സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഗോവിന്ദ്, സത്യമാണോ ഡോക്ടർ, സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നത്? അതെ സത്യമാണ്. ദേ നിങ്ങളെ തന്ന ആ സാമ്പിളുകളിൽ ഒരു മാച്ചും ഇല്ല, അവർ അച്ഛനും മകളും അല്ല എന്നും പറയാണ്. ഇത് കേട്ടതും ഹാവു സമാധാനായി.
ഇന്നത്തെ ദിവസം ഓഫീസിലേക്ക് പോയി എനിക്ക് സമാധാനം കിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇത് ഗീതുവിനെ അറിയിക്കണം. സന്തോഷത്തോടെ നമ്മുടെ ഗോവിന്ദ് തിരിച്ച് വീട്ടിലെത്തി. ആ ഓടിച്ചെന്നു. ഗീതു, ഗീതു വന്നേ ഗീതു എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ വിളിച്ചുകൊണ്ട് മുറിയുടെ ഉള്ളിലേക്ക് പോയി. എന്താ എന്താ കണ്ണേട്ടാ, എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുന്നേ? ഗീതു ഉമ്മ, ഒരു സന്തോഷ വാർത്തയുണ്ട് ഗീതു, അത് പറയാനാ ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ചത്. എന്താ എന്താണല്ലോ പറ കണ്ണേട്ടാ. എൻ്റെ അമ്മ ഒരു പാവാ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അമ്മയ്ക്ക് ഒരിക്കലും ഭാസ് ഭാസ്കരനെ പോലെ ഒരാളെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന്. ദേ ഞാൻ ഞാനൊരു സത്യം ഒന്ന് അറിഞ്ഞു ഗീതു. എന്താന്ന് പറ കണ്ണേട്ടാ. അതെ, രഞ്ജുവിൻ്റെയും സത്യദാസിൻ്റെയും ഡി എൻ എ സാമ്പിളുകൾ നമ്മൾ കൊടുത്തായിരുന്നല്ലോ. ആ അത് പരിശോധിച്ചു, രഞ്ജു സത്യദാസിൻ്റെ മോളല്ല. ഏ സത്യമാണോ കണ്ണേട്ടാ ഇത്? അതെ, രഞ്ജു ഒരിക്കലും ഭാസ്കരനെന്ന ഊച്ചാളിയുടെ മകളല്ല. ഹ, ഭാസ്കരനെന്ന ഊച്ചാളി നമ്മളെ എല്ലാവരെയും പറ്റിച്ച് ഈ കുടുംബത്തിൽ വന്നു കയറിയിരിക്കുകയാണ്. പിന്നെ അമ്മ എന്തിനിങ്ങനൊരു കള്ളം നമ്മളോട് പറയണം? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അമ്മ അയാളെ പേടിക്കുന്നുണ്ട്, എന്തോ പറഞ്ഞ് അമ്മ അയാളെ പേടിപ്പിക്കുന്നുണ്ട്. അതെന്താണെങ്കിലും എനിക്കറിഞ്ഞേ മതിയാവൂ ഗീതു. അതിന് നീ എന്നെ ഹെൽപ്പ് ചെയ്യണം. എന്താ കണ്ണേട്ടാ, ഞാൻ എന്താ ചെയ്യേണ്ടത്? കണ്ണേട്ടൻ പറ. എങ്ങനെയെങ്കിലും അമ്മയുടെ മനസ്സിൽ നിന്നും ആ രഹസ്യം പുറത്തു കൊണ്ടുവരണം. ഭാസ്കരനെ അമ്മ എന്തിനാണ് രക്ഷിക്കുന്നതെന്നും ഭാസ്കരനെ അമ്മ എന്തിനാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതെന്നും എനിക്കറിയണം. എൻ്റെ അച്ഛനെ കൊന്ന നാറി അമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നതെന്ന് എനിക്കറിയണം. എൻ്റെ അച്ഛനെ കൊന്നവനെ ചൂണ്ടിക്കാണിച്ചാൽ ഉറപ്പായിട്ടും അവനെ ഞാൻ തീർക്കും. അമ്മ അമ്മ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അതിനെനിക്ക് സാധിക്കും. അതുകൊണ്ട് ഗീതു നീ ചോദിക്കേ, എൻ്റെ അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് നീ ചോദിക്കേ. അമ്മ പറഞ്ഞാൽ എനിക്കത് വിശ്വാസമാവും. എനിക്കത് അറിയണം, എനിക്കത് മനസ്സിലാക്കിയേ പറ്റൂ. എനിക്ക് എനിക്ക് കണ്ടുപിടിക്കണം ഗീതു. ഊച്ചാളി ഭാസ്കരനെ പോലെ ഒരാൾ അമ്മയുടെ ഭർത്താവാണെന്ന് പറഞ്ഞ് അയാളെ രക്ഷിക്കാൻ നോക്കിയത് എന്തിനാണ്? അയാൾ ഈ അറയ്ക്കൽ തറവാട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് അമ്മയുടെ കരുണ കൊണ്ട് മാത്രമാണ്. അതെന്തിനാണ് എന്നൊക്കെ എനിക്കറിയണം. രഞ്ജുവിൻ്റെ അച്ഛനാണെന്നും പറഞ്ഞ് അയാൾ നമ്മളെയൊക്കെ പറ്റിച്ചത് എന്തിനാണെന്ന് എനിക്കറിയണം. എല്ലാം എനിക്കറിയണം ഗീതു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. ശരി കണ്ണേട്ടാ, ശരി, ഞാൻ അമ്മയോട് ചോദിക്കാം, കണ്ണേട്ടൻ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ഗീതു മുറിയിലേക്ക് മുറിയിൽ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. ഈശ്വര, ഇനി എന്തായിരിക്കും സംഭവം? അനാർക്കലിയുടെ മകളാണ് രഞ്ജു, ഒരിക്കലും രഞ്ജു ഭാസ്കരൻ്റെ മകളല്ല. അതുകൊണ്ടാ കണ്ണേട്ടൻ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഷോക്കാകാതിരുന്നത്. എന്ത് ചെയ്യുമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര. ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആരോടാ പറയുക? എല്ലാം എല്ലാം ദൈവം വിചാരിക്കുന്ന നിശ്ചയിക്കുന്ന പോലെ തന്നെ നടക്കട്ടെ. എല്ലാം കൊണ്ടും ഞാൻ ആകെ തകർന്ന് നിൽക്കുക. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു ഐഡിയയും എനിക്കാണെങ്കിൽ എന്താ പറയുക എന്താ ചെയ്യുക എന്നൊക്കെ ചിന്തിച്ചിട്ട് പോ ഒന്നും ഒന്നും മനസ്സിൽ പോലും കൊണ്ട് നടക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം വരുണാണെങ്കിൽ ആഹാ ആ വേദനിക്കുന്നേ, നീറുന്നേ. ഇപ്പൊ രേഖ വരുണേട്ടാ മരുന്ന് വെച്ച് തരട്ടെ, മിണ്ടിപ്പോരുത് മിണ്ടിപ്പോരുത്, നീ എൻ്റെ മുന്നിൽ നിന്ന് പോയിക്കോ. എനിക്ക് നല്ല കലി കയറിയിരിക്കുക. ദേ മര്യാദയ്ക്കിരുന്ന എൻ്റെ കവളത്ത് ശൂലം കുത്താൻ പറഞ്ഞ് നേർന്നത് നീയല്ലേടി. അത് പിന്നെ നമ്മുടെ കുഞ്ഞിന് ആപത്തൊന്നും സംഭവിക്കരുതെന്ന് കരുതിയിട്ടല്ലേ വരുണേട്ടാ. കുഞ്ഞ് ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഓ അയ്യോ വായ തുറക്കാൻ പറ്റുന്നില്ല, പൊടി എന്നും പറഞ്ഞുകൊണ്ട് വരുൺ രേഖയെ ആട്ടി പായിക്കുക. ഈ സമയം രാധിക വരിക. ആ മോനെ വരുണേ, മോനെ എന്തെങ്കിലും മരുന്നിട്ട് തരണോ? ഒന്നും വേണ്ട, അമ്മയും എല്ലാത്തിനും കൂട്ടാ. അമ്മയ്ക്കും സ്നേഹം പേരക്കുട്ടിയോട് മാത്രമാ, എന്നോട് ഒരു തുള്ളി സ്നേഹവുമില്ല. അയ്യോ അങ്ങനെയൊന്നും ഇല്ല മോനെ, നിന്നോട് എനിക്ക് സ്നേഹമാ. നിന്നോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ അമ്മ ഈ ഇത് ചെയ്യാൻ പറഞ്ഞത്. ഈ വഴിപാട് ചെയ്തില്ലെങ്കിൽ രേഖ നേർന്ന സ്ഥിതിക്ക് എൻ്റെ മോൻ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടിയുണ്ടല്ലേ. വേണ്ട, ആരും എന്നെ പറഞ്ഞു പറ്റിക്കാനൊന്നും നോക്കണ്ട, എനിക്കറിയാല്ല എന്താ സംഭവിക്കുന്നതെന്നും അറിയാം. ദേ എന്നോട് എന്നോട് ആരും മിണ്ടണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖയാണെങ്കിൽ സോറി രാധിക വരുണുമാണെങ്കിൽ ഇങ്ങനെ വഴക്കിട്ടുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിജയലക്ഷ്മിയാണ്. വിജയലക്ഷ്മിയെയും വിളിച്ചുകൊണ്ട് നമ്മുടെ ഗീതു പുറത്തേക്ക് നിൽക്കുക. അതായത് ആ ബാക്ക് സൈഡിലെ ആ ഒരു പുല്ലൊക്കെയുള്ള ഊഞ്ഞാലൊക്കെ ഉള്ള സ്ഥലത്ത് കേട്ടോ. ആ എന്നിട്ട് അവിടെ ചെന്നിരുന്നു. അമ്മേ എനിക്കൊരു കാര്യം അറിയണം. എന്താ? എന്ത് കാര്യം മോളെ? ഭാസ്കരൻ ആരാ? അമ്മ എന്തിനാ ഭാസ്കരനെ പേടിക്കുന്നേ? സത്യം അമ്മ എന്നോട് പറഞ്ഞേ മതിയാകൂ. അത് അത് പിന്നെ ഞാൻ പേടിക്കണമൊന്നുമില്ലല്ലോ മോളെ അയാളെ. ഇല്ല, അമ്മ അന്ന് ആ ബലിയിടുന്ന സമയത്ത് അമ്മ അയാളെ ഒരുപാട് പേടിച്ചു. അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചെങ്കിലും അയാൾ അമ്മയുടെ ഭർത്താവാണെന്നും രഞ്ജുവിൻ്റെ അച്ഛനാണെന്നും പറഞ്ഞപ്പോൾ അത് കേട്ട് അമ്മ ഞെട്ടിയിട്ട് വീണ്ടും അത് സമ്മതിച്ചു തന്നു. അയാളാണ് അച്ഛൻ്റെ കൊല മരണത്തിന് കാരണക്കാരനെന്ന് അറിഞ്ഞതുകൊണ്ടാണ് അയാൾ ഉപേക്ഷിച്ചതെന്നും അയാളുടെ സ്വഭാവം ശരിയല്ല എന്നും അമ്മ ഞങ്ങളോട് കള്ളം പറഞ്ഞു. പറ, എന്തിനായിരുന്നു, എന്തിനു വേണ്ടിയായിരുന്നു ഇത്രയും വലിയൊരു കള്ളം അമ്മ ഞങ്ങളോട് പറഞ്ഞത്? എനിക്കറിയണം എന്താ സംഭവിച്ചത്. ഏ ഈ ഭാസ്കരനെ അമ്മ സപ്പോർട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്കറിയണം, അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടതും ഏയ് ഇല്ല ഗീതു, ഞാൻ ഭാസ്കരനെ സംരക്ഷിച്ചൊന്നുമില്ലല്ലോ. അയാൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഓടിക്കണമെന്നേ ഞാൻ കരുതിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞമ്മേ, ഒരു ദിവസം അമ്മയോട് ഞാൻ പറഞ്ഞു, ഭാസ്കരൻ ഈ വീട്ടിലുള്ളിടത്തോളം കാലം ഒരു ബോംബിൻ്റെ മേലെ നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നതെന്ന്. അതുകൊണ്ട് അമ്മയൊന്ന് മനസ്സിലാക്കണം, ഭാസ്കരൻ എന്ന് പറയുന്ന പെരും കള്ളൻ നമ്മുടെ വീട്ടിലുണ്ടാവുന്നത് എല്ലാവർക്കും എല്ലാവർക്കും ഇതുള്ള കാര്യമാണ്. അതുകൊണ്ട് അമ്മ ഒന്ന് മനസ്സിലാക്കിക്കോ. പറയമ്മേ, എനിക്കറിയണം ഭാസ്കരൻ ആരാണെന്ന്. അമ്മ എന്തിനാ ഭാസ്കരനെ സപ്പോർട്ട് ചെയ്യണമെന്നും എനിക്കറിയണം. അത് കേട്ടത് മോളെ ഞാൻ വേണ്ട, രഞ്ജുവിനെ കുറിച്ചുള്ള വലിയൊരു രഹസ്യം അമ്മ എന്നോട് പറഞ്ഞു. ഇനി ഈ ഭാസ്കരനെ അമ്മ സപ്പോർട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞേ മതിയാകൂ എന്നും നമ്മുടെ ഗീതു വാശി പിടിച്ച് പറയുക. ശരി മോളെ, ഞാൻ പറയാം. രഞ്ജുവിൻ്റെ രഹസ്യം പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു രഹസ്യവും ഞാൻ പറയാം. ഊച്ചാളി ഭാസ്കരൻ, സത്യദാസ് എന്നും പറഞ്ഞ് നമ്മുടെ വീട്ടിൽ കയറി കൂടിയിരിക്കുന്ന ഭാസ്കരൻ മറ്റാരുമല്ല മോളെ, രാധികയുടെ രാധികയുടെ ഒരേ ഒരു ഭർത്താവാണ്. നിയമപരമായി രാധികയെ കല്യാണം കഴിച്ച ഒരേ ഒരു ഭർത്താവ് വരുണിൻ്റെ അച്ഛൻ. അത് കേട്ടതും ഗീതു ഞെട്ടി. എന്താ എന്താ അമ്മ ഞാനീ കേൾക്കുന്നേ? അതെ മോളെ, അതുകൊണ്ട് തന്നെയാണ് ഭാസ്കരനും രാധികയും വരുണും ഒന്നിച്ചതും നമ്മുടെ കുടുംബത്തിൽ വെച്ച് ഒന്നും അറിയാതെ അവർ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതും.
മറ്റു ചില കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതുമെല്ലാം. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ മതിയാകൂ. ഭാസ്കരനും രാധികയും വരുണും അച്ഛനും മകനും അമ്മയും കൂടെ കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല. നമ്മുടെ അറയ്ക്കൽ തറവാടിനെയും എന്നെയും നശിപ്പിക്കാനായിട്ട് ആ രാധിക എന്തും ചെയ്യും. നീയും ഞാനുമാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് മോളെ സൂക്ഷിച്ചേ മതിയാവൂ. എനിക്ക് പേടിയായിട്ടാ മോളെ ഭാസ്കരനെ കുറിച്ചുള്ള സത്യങ്ങൾ ഞാൻ പറയാത്തത്. ആ സത്യങ്ങൾ അറിഞ്ഞ ഗോവിന്ദ് പോലും രാധികയെ ഇവിടെ നിന്നും പടിയടച്ച് പിണ്ടം വയ്ക്കും. അതുകൊണ്ട് അതുകൊണ്ട് മോളെ എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പറയാതിരുന്നത്. വലിയ പ്രശ്നങ്ങൾ ഒഴിവാകാൻ വേണ്ടിയാ ഞാനിത് മോളോട് പറയാതിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി കരയുക. ഈ സമയം അമ്മ പേടിക്കണ്ടമ്മേ, സത്യങ്ങൾ ഞാൻ അറിഞ്ഞല്ലോ. ഇനി ആ കണ്ണ് കാണാത്ത ഭാസ്കരൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. രാധികാമ്മയുടെ മുന്നിലിട്ട് തന്നെ അയാളെ ഞാൻ പൊളിച്ചെടുക്കും. സ്വന്തം ഭർത്താവിനെ പീഡിപ്പിക്കുന്നത് കണ്ട് അവരും ഞെട്ടണം, അവരും വിറയ്ക്കണം. അവരോ അയാളോട് ഇത്തിരിയെങ്കിലും സ്നേഹം അവർക്കുണ്ടെങ്കിൽ ആ ഹൃദയം പിടയുന്നത് എനിക്ക് കാണണം. അത് ഞാൻ എൻ്റെ കണ്ണേട്ടന് കാണിച്ചു കൊടുക്കുകയും ചെയ്യും. ഇനി ഗീതാ ഗോവിന്ദത്തിൽ അറയ്ക്കൽ തറവാട്ടിൽ എന്ത് കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് ഈ ഗീതാഞ്ജലിയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നേരെ ഭാസ്കരൻ്റെ റൂമിലേക്ക് ചെന്നു. കതകിൽ തട്ടി. ഭാസ്കരൻ കതക് തുറന്നു. ആരാ, എന്താ, ആരാ എന്താന്നോ എന്നും ചോദിച്ചുകൊണ്ട് കണ്ണിലിരിക്കുന്ന കൂളിംഗ് ഗ്ലാസ് എടുത്ത് നമ്മുടെ ഗീതു മാറ്റി. ഭാസ്കരൻ കണ്ണ് കാണാത്തതുപോലെ കൃഷ്ണമണിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുക. അത് കണ്ടതും ഗീതു മര്യാദയ്ക്ക് നോക്കടോ എന്നും പറയാണ്. എന്താ മോളെ, നീയാണോ, നീ ആയിരുന്നോ, എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, എന്താ മോളെ, എന്തെങ്കിലും വേണോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ഭാസ്കരൻ അവിടെ അഭിനയിക്കുക. ചീ നിർത്തടോ, തൻ്റെ ഈ അഭിനയമൊക്കെ ഇനി എൻ്റെ മുന്നിൽ വില പോകില്ല. തനിക്ക് കണ്ണ് നന്നായിട്ട് കാണാമെന്ന് അന്ന് തന്നെ കൊണ്ടുപോയ ഹോസ്പിറ്റലിൽ നിന്നും തന്നെ എനിക്ക് മനസ്സിലായതാ. തൻ്റെ കണ്ണിന് ഒരു കുഴപ്പമില്ല. ഇനി ഈ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ കണ്ണിൽ നിന്നും ഏ ആ കാഴ്ച ശക്തി എടുത്ത് കളയാനും എനിക്കറിയാം. പക്ഷെ ഞാനത് ചെയ്യില്ലടോ. ഇനി ഇവിടെ എന്ത് നടക്കണമെന്നും എന്ത് ചെയ്യണമെന്നും ഞാൻ തീരുമാനിക്കും. ഈ അറയ്ക്കൽ ഗീതാഞ്ജലി തീരുമാനിക്കും. ഗോവിന്ദ് മാധവൻ്റെ ഭാര്യ ഗീതാഞ്ജലി, അറയ്ക്കലമ്മ തന്നെ തീരുമാനിക്കും. ഇവിടെ ആരൊക്കെ നിൽക്കണം, ആരൊക്കെ ജീവിക്കണം എന്നുള്ളത് ഈ ഗീതു തീരുമാനിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരൻ്റെ കൂളിംഗ് ഗ്ലാസ് താഴെയിട്ട് ചവിട്ടി നുറുക്കി ഓടിച്ച് ഗീതു സ്ലോ മോഷനിൽ അവിടെ നിന്നും പോവുകയാണ്. അതേ പ്രേക്ഷകരെ, ഇത് ഭാസ്കരന് ഇനി കിട്ടാൻ പോകുന്ന ഇടിവെട്ട് തിരിച്ചടികളുടെ തുടക്കമാണ്. ഭാസ്കരനും രാധികയും വരുണും ആ വീട്ടിലെ ആരാണെന്നും എന്താണെന്നും നമ്മുടെ ഗീതു മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഭാസ്കരൻ്റെ കള്ളക്കളികളൊന്നും അവിടെ വില പോകില്ല. സത്യങ്ങളറിയാൻ കാത്തിരിക്കുന്ന ഗീതു ഗോവിന്ദും ഇനി എന്തൊക്കെയായിരിക്കും ചെയ്യാൻ പോകുന്നത്? നമ്മുടെ ഭാസ്കരനെ എട്ടുകെട്ടി പൂട്ടുമെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്നതിനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.